തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
നിലമ്പൂരിൽ തെരുവ് നായയുടെ ആക്രമണത്തിൽ മൂന്ന് പേർക്ക് പരിക്ക്. കഴിഞ്ഞ ദിവസം വൈകുന്നേരം 6 മണിയോടെയാണ് മൂന്ന് സ്ഥലങ്ങളിൽ വെച്ച് കടിയേറ്റത്. നിലമ്പൂർ നെടുമുണ്ടകുന്ന് സ്വദേശി കാഞ്ഞിരക്കണ്ടൻ ഫാഹിമ ജോലി സ്ഥലത്ത് നിന്ന് വീട്ടിലേക്ക് വരുമ്പോൾ മിനർവപ്പടിയിലെ വീടിന് സമീപത്തെ റോഡിൽ നിന്നാണ് കടിയേറ്റത്. ഇതേ നായയാണ് ജോലി കഴിഞ്ഞ് വരികയായിരുന്ന 64-കാരി മിനർവപ്പടിയിലെ മടമ്പള്ളി പാത്തുമ്മയെ കടിച്ചത്. റോഡിൽ വെച്ചാണ് ഇരുവർക്കും കാലിന് കടിയേറ്റത്. പട്ടരാക്ക സ്വദേശി പുളിക്കൽ നജ ഫാത്തിമ എന്ന 6 വയസ്സുകാരിക്ക് കൈക്കാണ് പരിക്കേറ്റത്. നിലമ്പൂർ PV സ്കൂളിന് സമീപത്ത് വെച്ച് മാതാവിനൊപ്പം പോകുമ്പോൾ നായ പിന്നാലെ വന്ന് ആക്രമിക്കുകയായിരുന്നു. മൂന്നുപേരും ജില്ലാ ആശുപത്രിയിലെത്തി പ്രാഥമിക ചികിത്സ നേടി.
ജോലി കഴിഞ്ഞ് ഞാൻ വരുന്ന സമയത്ത് ഒരു 6 മണിയായി കാണും. അപ്പോഴാണ് പട്ടി എന്നെ കടിച്ചത്. മിനർവ പടിക്കുന്നു കാലിന് കടിച്ചു. അത് ഞാൻ തട്ടി മാറ്റിയതാണ് ഇങ്ങനെ. പിന്നാലെ കൂടിയിട്ട് കടിച്ചാല പട്ടി വരലും ഞാൻ വരലും ഉറപ്പായി.
ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞാണ്ട് ഞാൻ വരികയായിരുന്നു. ഞാൻ വന്നപ്പോഴാണ് എന്റെ കാലിന്റെ ഇവിടെ എന്തോന്ന് കടിക്കുന്നത് കണ്ട്. അപ്പൊ നോക്കുമ്പോ ഒരു പട്ടിയാണ്. അപ്പൊ ആ പട്ടീനെ ഞാൻ എന്ത് ചെയ്തു, എടുത്ത് മാറ്റിയതാണ്. അതിൽ നേരെ എന്റെ കയ്യുമേ വന്നാണ്ടാണ് കടിച്ചിട്ടുള്ളത്. ഇതിപ്പോ അവിടെ സ്ഥിരമാണ്. ഇപ്പൊ ഇന്നലെ ഇതേപോലെ തന്നെ സെയിം അതേ സ്ഥലത്ത് തന്നെ എന്തായിട്ടുണ്ട്, ഒരാ സ്ത്രീനെ നായി കടിച്ചിട്ടുണ്ട്. കാരണം അത് പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ആണ് ഇപ്പം നമ്മുടെ ആ ഭാഗത്ത്, ചന്തക്കുന്ന് നെടുമുണ്ടക്കുന്ന് ആ ഭാഗത്താണ്. കാരണം നമ്മളിപ്പോ നമ്മുടെ വീട്ടിലാണെങ്കിലും കുട്ടികളും എല്ലാവരും ഉണ്ട്, അവരൊക്കെ കളിക്കാനും ഇതിനൊക്കെ പുറത്തിറങ്ങുന്നതാണ്. ഇതെന്താന്ന് വെച്ചാല് എങ്ങനെ ഒന്നുമില്ല, അങ്ങ് വന്നാണ്ട് നേരെ കടിക്കുക ചെയ്യുന്നത്, വേറെ ഇതൊന്നുമല്ല. അപ്പം എന്താ വെച്ചാല് നമുക്ക് കുട്ടികൾക്ക് പോലും എന്താണ് പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ആണ് ഇപ്പൊ ഉള്ളത്. അപ്പൊ ഇതിനെന്തായാലും എത്രയും പെട്ടെന്നൊരു ഇത് നിങ്ങൾ കണ്ടേ പറ്റുള്ളൂ.
മേഖലയിൽ അടുത്തിടെയായി തെരുവുനായ ശല്യം രൂക്ഷമാണെന്ന് ഇവർ പറഞ്ഞു. News bureau, Nilambur.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.